എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാഴ്ച സ്കോർ റാങ്കണ ഗെയിമാണ്. നേരെ മനെ പ്ലസ് അങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇറങ്ങുമ്പോൾ തന്നെ VSS ആണെന്ന് തോന്നുന്നു കൈമക്കി. എന്തായാലും നമ്മളെ ഉഡ്പിക്കനോടായിരുന്നു ഒരു വെട്ടിയൊക്കെ കുത്തി തുറന്നടി. ഇതൊന്ന് റേഞ്ചിലടാ, എന്തിനാടാ വരുന്നേ? നേരെ ലൂട്ടൊക്കെ അടിച്ചു വരട്ടെ. നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൈലൊക്കെ മൊത്തം ഇനിമേഷൻ. ഏതെങ്കിലും ഒരു ഷോർട്ട് റേഞ്ച് കണ്ടിട്ടാണെങ്കിൽ സെറ്റായിരിക്കും. ഓക്കെ, എന്നാലും ഷോർട്ട് റേഞ്ച് കണ്ട് നോ രക്ഷ. നേരെ പോയിട്ട് ലൂട്ടടിക്കണം, കീരടിക്കണം നോക്കുന്ന സമയത്ത് M8 team സെറ്റാണ്. എന്തായാലും അടിച്ചിട്ട് ചട്ടി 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 ചടിച്ചു, ഒന്നും പറ്റുന്നില്ല. എവനൊക്കെയോ മാറി മാറി ചെയ്യുമ്പോൾ വന്നു. ഓക്കെ, എന്തായാലും ചങ്ങയാണെങ്കിൽ താഴത്തോട്ട് തുള്ളി ഇറങ്ങിയിട്ടുണ്ട്. അവിടുന്ന് കിട്ടുമെന്ന് നോക്കുന്ന സമയം നോക്കി നിൽക്കാൻ അടിച്ചിട്ട് അടിച്ചു. ഇവനെന്താ ഒന്നാടെ ഭാഗ്യം. അവനെ ഫസ്റ്റ് അടിച്ചു, വേറൊരുത്തൻ അതിൻ്റെ ഇടയ്ക്ക് കയറി വന്നിട്ട് അവൻ ചത്തു. അവൻ ചത്തില്ല, അവൻ രക്ഷപ്പെട്ടു, ഇവന് രക്ഷപ്പെട്ടു. വീണ്ടും അവനെ കിട്ടി, വീണ്ടും അവനെ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇത് വേറൊരുത്തൻ കയറുന്നു, അവൻ ഡെത്തായി, മറ്റോ രക്ഷപ്പെട്ടു. എന്താടാ കില്ല് തരത്തില്ല, അവൻ ഓടുവാണോ? ഓക്കെ, എന്തായാലും എൻ്റെ MP40 team മഹാഭാഗ്യം. അതും നോക്കി പിടിച്ച് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ഒരു എനിമി നേരെ ഒരു വൺ ടൈം നോക്കി നോ രക്ഷ. എന്തായാലും സൈഡിൽ മൊത്തമായിട്ട് എനിമിയിലോണ്ട് ബാക്ക് അടിക്കാം. നേരെ നമുക്കൊരു അവസരം കിട്ടുമ്പോൾ ഞെക്കവർ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. SMG ഒക്കെ സെറ്റാണ്. വാടമോനെ തല കാണിക്കും, പിന്നെ വെട്ടിച്ചിൽ അടിച്ചിട്ട് ഒരു കിട്ടില്ല വൺ ടൈം എടുത്ത് നോക്കിയിട്ട് കിട കില്ലെടുക്കാൻ വിടാ. ആ കില്ല് കംപ്ലീറ്റ് ആണ് നോക്കുമ്പോൾ എവനൊക്കെ എയിം വന്നു. എന്തൊരവസ്ഥ. ഓക്കെ, എന്തായാലും ആ കില്ലും കൂടി സെറ്റാണ്. എന്തായാലും ആ കില്ലും കൂടി കിട്ടുന്നതായിരിക്കും, രണ്ട് കില്ലും കൂടി തൂത്ത് തരും. സെറ്റാണ്. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റാൻ. അതിന് മുമ്പ് ലെവൽ 3 വെസ്റ്റാണ്. കുറച്ച് നേരം മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തിന് കണ്ണ് പെടാത്തോണ്ട് മെല്ലെ പോയിട്ട് തൂക്കുന്നു. ടീമേനൊക്കെ റിവൈവ് ചെയ്ത് വിടുന്നു. ബാക്കി പിന്നീടുള്ള കാര്യം പറഞ്ഞ് ടീമേനൊക്കെ റിവൈവ് ചെയ്ത് വിട്ടു. ഒരുത്തിനെ മാത്രം റിവൈവ് അടിച്ചില്ല. റിവൈവ് അടിച്ച് അവനെ ഇവനൊന്ന് കൊന്നു. ഇവൻ കൊന്നു അവനെ. അവനെ കണ്ടാണ് ഞാൻ വന്നത്. നമ്മുടെ ടീമിൻ്റെ ടൈമിലാണെങ്കിൽ സൈലൻസ് ഉണ്ടായിരുന്നു. അതിങ്ങ് തൂക്കാറ് ഓടി വന്നാണ്. എന്തായാലും ആ ഒരു കുരിപ്പാണെങ്കിൽ രക്ഷപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടുന്ന് താഴെ ഇവിടുന്ന് അടിച്ചാണ് തോന്നിട്ടാ. ഇവിടുന്ന് അടിച്ചറിയത്തില്ല. നേരെ നോക്കി നോക്കുമ്പോൾ കണ്ടോണ്ടിരിക്കണത് അടിച്ചാൽ അവനെ താഴെ സൈഡിൽ നിന്നായിരുന്നു. ഇതേ ഒരാണ് അവനെയും കൊന്നുണ്ടാവാം. എന്തായാലും ഒരുത്തനെ കിട്ടി, നല്ല ഞെക്കെടുത്ത് കൊള്ളടാ. ഏതാണ് ഈ ഗണ്ണ് പെരഫലാണ്. ഓക്കെ, എന്തായാലും 3 കില്ലും കൂടി സെറ്റ് ചെയ്യും. ആ ഒരു കില്ലും കൂടി കിട്ടുകയാണെങ്കിൽ 4 കില്ലും കൂടി സെറ്റ് ആവുന്നതായിരിക്കും ഭാഗ്യം. ആ ഒരു കില്ലും കൂടി വന്നു. അവരുടെ ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി അവസരം കിട്ടിയില്ലായിരുന്നു. എന്തായാലും സൈഡിൽ നിന്ന് ഒരു കുരിപ്പടിച്ചില്ലേ. അവനെ നോക്കുകയാണ്. അവൻ എവിടുന്ന് അടിക്കുന്നു, എങ്ങനെ അടിക്കുന്നു നോക്കുക സമയം നമ്മുടെ ടീമിൻ്റെ റേഞ്ചിലല്ലോ. അവനെ നോക്കി അടിക്കുന്നുണ്ട്. നല്ലൊരു 2 അടി കൊടുത്തു, സൂപ്പറായിരുന്നു. പക്ഷെ കിട്ടിയില്ല. ടീമിനെ നോക്കിയിട്ട് അവൻ്റെ റേഞ്ചില്ല. അതുകൊണ്ട് എന്നെ വെച്ചിട്ടും കാര്യമില്ല. പക്ഷെ റേഞ്ചിൻ്റെ സിമ്പിളൊന്നും കാണിക്കുന്നില്ല. പക്ഷെ റേഞ്ചില്ലാതെ അവിടെ തന്നെ നിൽക്കുവാണ്. ഓക്കെ, കൊച്ചിങ്ങനെ ഗ്ലൂ ആയിട്ടൊന്നും കാര്യമില്ല, തുള്ളി വരും. നേരെ അതിനെയും കൂടി നോക്കട്ടെ, ടീമേറ്റും കൂടി വരുന്നുണ്ട്. മെല്ലെ സൗണ്ട് വരുന്നുണ്ട്, വരട്ടെ. മെല്ലെ വരുമ്പോൾ അടിച്ച് തീർക്കാം. അത് ഗ്ലൂ ആട്ടോട് തുള്ളാവണി നോക്കി നിൽക്കുന്നതായിരിക്കും. മെല്ലെ ഞെക്കി അതിനെയും കൂടി തട്ടി സ്കോഡ് മൊത്തമായി. പിന്നെ ആർക്കില്ലേ നൈസായിട്ട് എടുത്തിരിക്കുകയാണ്. എന്തായാലും ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരട്ടെ. അടുത്ത എനിമയെ തപ്പിപ്പോകാറ് നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലൂട്ടൊക്കെ അടിച്ചു പറ്റി. എന്തായാലും അവിടുന്ന് ഇവിടുന്നൊക്കെ തുള്ളി വന്ന് ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയുണ്ട്. സൈഡിൽ നിന്നാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. മെല്ലെ പോയിട്ട് തട്ടാന്നേരം ഞാൻ പോകുന്ന സമയത്ത് പോയിക്കൊണ്ടിരിക്കണം. ആശ സൂപ്പറാ, എന്നാണ് കേക്കറോ അതിൻ്റെ അകത്തൂടെ പോകാൻ നോക്കുന്നത്. ഓക്കെ, എന്തായാലും നല്ല ഞെക്കെടുത്തു. എൻ്റെ മനോടെ തുള്ളായിട്ട് ആ ഒരു ബണ്ടിൻ്റെ കളി കളിക്കുന്ന പോലെ എനിക്ക് തോന്നില്ല. എന്തായാലും തുള്ളി നല്ല തുള്ളി, പക്ഷെ കിട്ടിയില്ല.
എടാ താടാ എൻ്റെ അച്ചിപ്പൊക്കെ നോക്കിട്ടും പിന്നെല്ലാം അവനെ അച്ചിപ്പൊക്കെ തൂത്ത് വാരിയിട്ട് 7 കിലോ കൂടെ തൂത്തിട്ട് 31 പേർക്ക് എത്ര അലയുമെന്നൊരു രക്ഷയില്ല. നൈസായിട്ട് റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, അവനൊന്നും പറയാനുമില്ല. ഓക്കെ ആണെങ്കിൽ വീണ്ടും 34 കില്ല് കംപ്ലീറ്റ് ഉണ്ട്, 31 പേര്. അവസാനം 21 പേരായി. എന്തായാലും എന്നെ ടോപ്പിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്, അവനെ നോക്കി നിൽക്കണം. ഒന്നും രണ്ട് പേരുണ്ട്, എന്നെ ടോപ്പിൽ ഒരുത്തനുണ്ട്, ഒന്ന് സൈഡിൽ ഒരുത്തനുണ്ട്. അവന്മാരെ നോക്കി നിൽക്കുന്ന സമയത്ത് ഒരുത്തൻ തുള്ളി വന്നു, ആശാ മെല്ലെ വന്നു, നേരെ തട്ടി അവനെയും കൂടി തട്ടി അരികില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും സെറ്റാണ്. നമുക്കൊരു 8 കിലും കൂടി തൂത്തുവാരി പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് ലൂട്ടൊന്നുമില്ല അമ്മോ ഉണ്ട് രക്ഷപ്പെട്ടാണപ്പോൾ. ഓക്കെ എന്തായാലും 8 കില്ലേയും സൈഡിൽ എനിമി എനിക്ക് കിട്ടിയില്ല. അവനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അവനെ കിട്ടുമെന്ന് നോക്കുന്ന സമയം സൈഡിൽ കൂട്ടാണ് എനിമി ഇരുന്നുണ്ട്. ഇവിടെ തന്നെ വെയിറ്റ് ആട്ടെ, നേരെ ഞെക്കി ഞെക്കി. എടാ പെനഫലൊക്കെ എന്തോ ഒരു അവസ്ഥയാണ്. ചില സമയത്ത് ഒന്നും കൊള്ളുന്നതിനില്ല, കൊണ്ട കുറച്ച് ഡാമേജ് ഇടും നോക്കുന്ന സമയത്ത് 16ഒക്കെ പോന്നു അവസ്ഥ. വേറെ ഗണ്ണ് കിട്ടാത്തതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വേറെ അവിടെ ഉണ്ടായിരുന്നു, എടുത്തില്ല, കണ്ടില്ല. കാരണം ഒരു എനിമിയില്ലേ ഓടുന്ന കണ്ടിട്ട് കിട്ടിയായിരുന്നു. അവനടിച്ച് നോക്കിയിട്ട് എന്നാലും 37 പോയി. ഇപ്പം ഇറങ്ങിയ ടീംസാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വെസ്റ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും മിക്കവാറും ഇത്രയും ഡാമേജ് പോയിട്ടുണ്ടെന്നാലും അവനെയും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ അവൻ റിവ്യൂ അടിച്ച് ഇറങ്ങിയിട്ടുള്ളൂ. ഉള്ള ലൂട്ടും കൊണ്ട് വന്നിരിക്കുകയാണ്. 9 കില്ലേ നേരെ ടോപ്പ് കയറിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാനാണ് ഞാൻ നോക്കുന്നത്. കാരണം നല്ല രീതിയിൽ സർവ് ചെയ്യുന്ന ടീംസ് ഉണ്ട്. മിക്കവാറും ഒരു അവസരം കിട്ടുമ്പോൾ നമ്മൾ ഞെക്കിക്കൊല്ലും. അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് നിന്നില്ലെങ്കിൽ പണി കിട്ടുന്നതായിരിക്കും. നേരെ സോണ്ടാത്തോട്ട് ഇരുട്ട് വെയിറ്റ് ചെയ്ത് അവസാനം ക്രോസ് കിട്ടിയേ. എവിടുന്നാ കിട്ടിയെന്ന് അറിയത്തില്ല. ഒരു ആനിവേഴ്സറീൻ്റെ അകത്തുനിന്നാണോ അതോ വെന്നി മെഷീൻ ഞാൻ വാങ്ങിയതാണോ അറിയത്തില്ല. വെന്നി മെഷീൻ വാങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നു. ലൂട്ട് വാങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ടീമിൻ്റെ ഡെത്ത് അവസ്ഥ. അതിൽ ഒരുത്തൻ്റെ റേഞ്ച് ഇല്ല, പിന്നെ അവനെ റിവ്യൂ ചെയ്തിട്ട് വിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ പാർട്ടി കാര്യമില്ല, ഒരുത്തനെ മാത്രമേ കാര്യമുള്ളൂ. അവനെ പക്ഷേ റേഞ്ച് പോയതായിട്ടൊന്നും കാണിക്കില്ല. പക്ഷേ റേഞ്ച് ഇല്ല. ഒന്ന് രണ്ട് പ്രാവശ്യം റിവ്യൂ അടിച്ചിട്ടും നോ രക്ഷ, അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ എന്നാലും 10 കിലും കൂടി തൂത്ത് കയറി. എന്നാലും കില്ലുങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തു നൈസായിട്ട്. രണ്ട് ലാൻഡ് മേലൊക്കെ സൂപ്പറായിട്ട് രക്ഷപ്പെടുന്നു. രണ്ട് സൈലൻസർ ഏതാണ് ഐറ്റം, അടിപൊളി ഐറ്റം. ഒരുത്തൻ വരുന്നുണ്ട്, വരട്ടെ, കയറി വരുമ്പോൾ നോക്കി ഞെക്കി ഞെക്കി എൻ്റെ മോണെ ഏജായി ഞെക്ക്. ഇതിൽ പുറത്തിരുന്ന് നോക്കി നിൽക്കായിരുന്നു. അവനെയും കൂടി തട്ടിയിട്ട് 11 കിലും കൂടി തൂത്തരി. 3 പേരും കൂടെ അലയുള്ളേ. സൂപ്പറായിട്ട് കിട്ടുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലൊരു റിപ്പയറും കൂടി ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത് അടിക്കട്ടെ നോക്കി നിൽക്കണം. 6 വീണ്ടും റിവൈ അടിച്ചിട്ട് വീണ്ടും 5 പേരും കൂടി ബാക്കിയായി. ലൂട്ടൊക്കെ അടിച്ച് എന്നാൽ റിവൈ ചെയ്യാൻ ലൂട്ടും കിട്ടി. ഒരു 600 ടോക്കണ്ട കുറവുണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് അടിച്ച് മാറ്റി സെറ്റാണ്. ഒരുത്തനക്ക് റിവൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ എന്തായാലും സൂപ്പർ മെഡിക്കറ്റും അതും ഇതും ഗ്രോസ് എക്സ് ഒക്കെ ഓൾറെഡി ഉണ്ട്. അവിടെ എടുത്തിട്ട് കാര്യമില്ല. നേരെ എടുത്തിട്ട് ടീമേറ്റ് റിവൈവ് ചെയ്യാൻ വേണ്ടി നേരെ താഴത്തോട് തൂളുമ്പോൾ 2 പേരും നൈസായിട്ട് ഓടിയിരുന്നു. ഒരുത്തൻ ടോപ്പിലൊക്കെ പറന്നിറങ്ങുന്നു. എന്തുവാടാ എത്ര പേരാടാ. നേരെ ഒരു ബ്രേക്കർ, 2 ബ്രേക്കർ, ഒന്ന് തൂക്കിയെറിഞ്ഞുകൂടെ തന്നെ ലോങ് എന്നൊക്കെ അടി വരുന്നു. എൻ്റെ ബ്രേക്കാണെങ്കിൽ എനിക്ക് തന്നെ പണിയിട്ട് അവന്മാരിട്ടു. നേരെ ബാക്ക് അടിച്ചുകൊണ്ട് കാണാം എന്താണ് ഗ്ലൂ ആട്ടിട്ട് രക്ഷപ്പെടുന്നു. നേരെ അവിടെയും ഗ്ലൂ ഒരു ഗ്ലൂ ആട്ടും, ഇല്ലെങ്കിൽ നടക്കത്തില്ല. ഇല്ലെങ്കിൽ അതിലോട്ട് വന്നാലോ. നേരെ പോയിട്ട് ലാൻഡ് മേൽ വെച്ചിട്ട് വെയിറ്റ് ചെയ്തിട്ട് നേരെ നോക്കുന്ന സമയത്ത് 2 ലാൻഡ് മേൽ വെച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. എൻ്റെ ലാൻഡ് മേൽ എനിക്കെന്നെ പണിയിട്ട് മാറത്ര. നേരെ വെയിറ്റിംഗ് ആണ് വരുമോ അറിയത്ര. നല്ല വെയിറ്റിംഗ് ആണ്. പക്ഷെ അവൻ വരത്തില്ല, കാരണം ലാൻഡ് മേലെ സൗണ്ട് കേട്ടിട്ടുണ്ടാവും.
ഓക്കെ, എന്നാലും വെയിറ്റ് ചെയ്യാം. അവസാനം കഴിയുമ്പോൾ ഞെക്കാരാണ് ഞാൻ നോക്കിക്കുന്നത്. പക്ഷേ നോ രക്ഷ, അവന്മാർ കയറി വരുന്നുമില്ല. വെയിറ്റ് ചെയ്യുന്നിട്ട് കാര്യമുണ്ടോ അറിയത്തില്ല. നോക്കുന്ന സമയത്ത് ഹെൽപ്പ് ചെയ്യടാ, തായിറങ്ങി എന്നെ കൊല്ലൂടാ. ഇവിടെ ഹെൽപ്പ് മാൻ നേരെ റിവൈവ് ചെയ്യുമ്പോൾ പോയിട്ട് എന്നെ തട്ടാൻ വേണ്ടി നോക്കിയേ. അവസാനം കിട്ടുന്ന നോക്കുന്ന ഇവന്മാർ പോകുന്നില്ല. ഇവന്മാരെ ലോങ്ങിലൊരു കുരിപ്പുണ്ട്, എന്നാട്ടി അടിക്കുന്നറിയോ, ഒരു രക്ഷയില്ല. നൈസായിട്ട് നോക്കി നടിക്കുന്നുണ്ട്. അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ, എല്ലാ സ്ഥലവും എനിമിണ്ട്. തായനക്കനെ എന്നെ കൊല്ലും. നേരെ വെയിറ്റ് ചെയ്യാം. കാരണം ഒരുത്തിനടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യണ്ടേ, അപ്പോൾ ലോങ് അടിക്കും, പിന്നൊന്നും ചെയ്യാനും പറ്റത്തില്ല. അവസ്ഥയാണെന്നാലും സോണും കൂടി വന്നുകൊണ്ടിരിക്കുകയാണെന്നാലും ഒരുത്തൻ നോക്കിട്ടു. പക്ഷേ ഞാൻ ഡെത്താകുമ്പോൾ അറിയത്തില്ല. ബ്രേക്കറൊക്കെ തൂക്കി വിട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി കറങ്ങിയിട്ട് പോയിട്ട് കാര്യമില്ല. എന്തായാലും അവനെ എന്തെങ്കിലും 10 HP കിട്ടി അത് നോക്കി വരട്ടെ. നേരെ അവനെയും കൂടി ഞെക്കി, എന്തായാലും അവൻ നോക്കായിരിക്കും. നേരെ വീണ്ടും സെറ്റും ഗ്ലൂ ആയിട്ട് ഒരു സൂപ്പർ റിവൈവ് അല്ല സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവനെ ടീമേറ്റ് റിവൈവ് അടിക്കാതിരുന്നാൽ മതിയായിരുന്നു. ബാക്കി രണ്ടുപേരും കൂടെ ഉണ്ടാകത്തുള്ളൂ. രണ്ടുപേരെ നോക്കിയിട്ട് വെച്ചിട്ടുണ്ട്. എടാ റിവൈവ് അടിച്ചടാ, പോകുന്ന പോക്ക് കേട്ടാ അണ്ണാച്ചി. ഇല്ല, റിവൈവ് അടിച്ചില്ല, മറ്റാണോ നല്ലത്. ഓക്കെ, എന്തായാലും അടിച്ചറിയത്തില്ലേ. നേരെ ഗ്ലൂവാളൊക്കെ പൊളിച്ചിറങ്ങി റിവൈവ് അടിച്ചല്ലേ, കൊണ്ടുപോയി, അവനെ കൊണ്ടുപോയി. ഇല്ലെങ്കിൽ ഒറ്റ ഒരുത്തനും കൂടി ഉണ്ടാകത്തുള്ളായിരുന്നു. അവസ്ഥയായിരുന്നു. എന്തായാലും ഒരു ഗ്രനേഡ് തൂക്കി എറിഞ്ഞു. ഇത് ആ കുരിപ്പിതാ പോന്നാ. നേരെ വീണ്ടും ഒന്നും കൂടി തൂക്കി എറിഞ്ഞു, ഒന്നും കൂടി തൂക്കി എറിഞ്ഞു, ഒന്നും കൂടി തൂക്കി എറിഞ്ഞു. നോക്കുന്നു നമ്മൾ ദിവൻ ഞെക്കുന്നു. എടാ നീ ഇവിടുന്നാടാ വന്നേ. ഫ്രണ്ടിലുള്ളവനൊക്കെ ബാക്കിലെ വന്നടിക്കുന്നു. എങ്ങനെയാടാ ഗ്ലൂവാൾ തീർന്നടാ, ഒന്നും ചെയ്യലടാ, തല കിട്ടുവാടാ. ഗ്ലൂ ആടാൻ വേണ്ടി നോക്കണം, പക്ഷെ ഗ്ലൂവാൾ ഇല്ലായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. ഓക്കെ, നിമിഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.